കിട്ടിയ ചോദ്യം, എൻ്റെ ഉമ്മയുടെ പേരിലുള്ള സ്ഥലം പള്ളിയുടെ സമീപത്തായി ഉണ്ട്. കുടുംബക്കാർ അവർക്ക് മറവ് ചെയ്യുന്നതിനായി സ്ഥലം ആവശ്യപ്പെടുന്നു. ഉമ്മാക്ക് കൊടുക്കാൻ താല്പര്യവുമുണ്ട്. പക്ഷേ അവിടെ കുടുംബക്കാർക്ക് മാത്രം മറവ് ചെയ്യാൻ കൊടുക്കുന്നതിൽ വല്ല അപാകതയുമുണ്ടോ? അങ്ങനെ വഖഫ് ചെയ്യാമോ എന്നാണ് ചോദ്യം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. വഖഫ് എന്ന് പറഞ്ഞാൽ അത് സ്വത്തിൻ്റെ അടിസ്ഥാനം നമ്മുടെ കയ്യിൽ തന്നെ നിലനിൽക്കുകയും അതോടൊപ്പം അതിൻ്റെ മൻഫഅത്ത് അഥവാ അതിൻ്റെ ഉപകാരം ബാക്കിയുള്ള ആളുകൾക്ക് ലഭിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ സ്വത്തിനെ ഒഴിവാക്കി കൊടുക്കുന്നതിനാണ് വഖഫ് എന്ന് പറയാം. ഇപ്പോൾ വഖഫിൻ്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകളിൽ ഒന്ന്, സമ്പന്നരായ ആളുകൾക്ക് വേണ്ടി വഖഫ് ചെയ്യുവാൻ പറ്റുമോ ഇല്ലേ എന്നതാണ്. ഷാഫി മദ്ഹബിലൊരു വിഭാഗം ആളുകളും അതുപോലെ തന്നെ ഹനഫി മദ്ഹബിലുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാരൊക്കെ വഖഫ് അത് സമ്പന്നർക്ക് പാടുള്ളതല്ല, അഥവാ സമ്പന്നർക്കാണ് അതുകൊണ്ട് ഉപകാരം കിട്ടുന്നത് എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്കാണല്ലോ ഉപകാരം ഉണ്ടാകേണ്ടത്.
പാടില്ല.
അതിനുള്ള തെളിവായിക്കൊണ്ട് അവർ പറയാറുള്ളത് അങ്ങനെ പ്രത്യേകമായി അതിന് തെളിവുകളൊന്നും വന്നില്ല എന്നത് തന്നെയാണ് അതിനുള്ള തെളിവ് എന്നാണ്. അതിൽ പ്രമാണബദ്ധമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ഒരാൾ വഖഫ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉപകാരം മനുഷ്യർക്ക് അതല്ലെങ്കിൽ മറ്റാർക്കും ലഭിക്കണമെന്ന നിലക്ക് തന്നെ അത് വഖഫ് ചെയ്യുമ്പോൾ ആ വഖഫ് സഹീഹാണ് എന്നതാണ്. അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആർക്കാണോ അതുകൊണ്ട് ലഭിക്കേണ്ടത് എന്ന് പ്രത്യേകം എടുത്തു പറയണമെന്ന് മാത്രം. അതല്ലാതെ ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പ്രസ്തുത വിഷയത്തിൽ പറയുന്നത് കാണാൻ പറ്റും, ഇത് നാട്ടിലുള്ള ദിമ്മികൾക്ക് അതല്ലെങ്കിൽ ഇത് നാട്ടിലുള്ള സമ്പന്നർക്ക് എന്ന രൂപത്തിലൊഴിച്ച് ഇത് എൻ്റെ കുടുംബക്കാർക്കാണ്, അത് മുസ്ലിം സമൂഹത്തിന് പൊതുവിൽ ഗുണം ലഭിക്കുവാൻ എന്നൊക്കെയുള്ള നിലക്ക് ഒരാൾ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഏത് നിലക്കാണത് വഖഫ് ചെയ്തത് ആ നിലക്ക് തന്നെയാണത് പരിഗണിക്കപ്പെടുക. അപ്പോൾ ചോദ്യകർത്താവ് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം കുടുംബങ്ങളിലും അതുപോലെ തന്നെ അടുത്ത കുടുംബങ്ങളിലും അടുത്ത തലമുറകളിലുമൊക്കെ വരുന്ന ആളുകൾക്ക് ഉപകാരം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരങ്ങനെ ഒരു ഖബർസ്ഥാനിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തൻ്റെ കുടുംബക്കാർക്ക് മാത്രമായിക്കൊണ്ട് വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ നാട്ടിൽ അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളോ വിലക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ നാട്ടിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാവുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അലം.